ध्यान दीजिए, कारवार से आने वाली।
ക്യാമറ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. പോയ കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെ ആയി, സക്സസ് ആയി കേട്ടോ. ചേട്ടായി മരുന്ന് കുടിച്ചു, എല്ലാം കുറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ചു പോരുകയാണ്. പപ്പയാണ് നമ്മളെ ഡ്രോപ്പ് ചെയ്യാൻ വരുന്നത് കേട്ടോ. എപ്പോഴും പപ്പയാണ് കൂട്ടാൻ വരലും കൊണ്ടുപോയിടലും ഒക്കെ പപ്പയാണ്. ഈ പ്രാവശ്യം ചെന്നപ്പോൾ പപ്പ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കൂട്ടാൻ വന്നില്ല. അപ്പം നമ്മുടെ സ്റ്റേഷനിലല്ല, അപ്പുറത്തെ സ്റ്റേഷനിൽ, വേറെ തൊട്ടപ്പുറത്തെ സ്റ്റേഷനിലാണ് നമ്മൾ പോയി ട്രെയിൻ കയറുന്നത്. കാരണം ഈ ട്രെയിൻ അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നില്ല കേട്ടോ. എന്താ പുരോഗമനം നോക്കിയാൽ പട്ടി കിടന്നുറങ്ങുന്ന സ്ഥലം കണ്ടോ. അപ്പോൾ അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ ഭയങ്കര പ്രത്യേകത എന്നാണെന്നറിയാം, ഏത് സ്റ്റേഷനിൽ പോയാലും നമുക്ക് കാണാൻ കിട്ടുന്ന ആൾക്കാരില്ലേലും ഇവരുണ്ടാവും. പട്ടികളുടെ കളിയാണ്. അപ്പോൾ അങ്ങനെ ട്രെയിന് നമ്മൾ ഫ്രണ്ടിലാണ് കയറുന്നത് കേട്ടോ. സീറ്റ് ഉണ്ടാവുമോ ട്രെയിനിൽ, നിറച്ച ആൾക്കാരാണോ എന്നൊന്നും അറിയത്തില്ല. ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി 2 ട്രെയിനുണ്ട് ഇവിടുന്ന് പോകുന്നത്. ഒന്ന് 9 മണിക്കും ഒന്ന് 2 മണിക്കുമാണ് കേട്ടോ. 2:30-ക്ക് ആ ടൈമിലാണ്. എൻ്റെ ദൈവമേ, സീറ്റേ ഉണ്ടാവില്ല, മൊത്തം ഹിന്ദിക്കാരായി. എനിക്ക് ഒട്ടും താല്പര്യമില്ല, എനിക്കിഷ്ടമില്ല ഇങ്ങനെ പോകാൻ തന്നെ. ഇതിൽ ഹിന്ദിക്കാരുടെ ബഹളം കൊണ്ട് അതിനകത്ത് ഇരിക്കാനും പറ്റത്തില്ല. അവന്മാരെന്തൊക്കെയോ ചവച്ച് തുപ്പിയൊക്കെ ഇട്ട് നാറ്റമൊക്കെ ആയിരിക്കും, ഭയങ്കര ബാഡ് സ്മെല്ലൊക്കെ ആയിരിക്കും. എന്നാലും കുഴപ്പമില്ല, എന്നാലും പോകാതിരിക്കാൻ പറ്റത്തില്ലോ എന്നോർത്ത് അങ്ങനെ പോവാണ്. അപ്പോൾ കൊണ്ട് ജിത്തുമോൻ ഓടിപ്പോട്ടോ. അപ്പോൾ ജിത്തുമോൻ്റെ ബാക്കിൽ പോകാണ്ട് ടുട്ടു ഭയങ്കരമായിട്ട് ഓട്ടമാണ്. അപ്പോൾ ഇവർ ഭയങ്കര സ്നേഹം കേട്ടോ. ഞാൻ ടുട്ടുവിനെ ഒന്ന് വഴക്ക് പറയുകയോ ചെയ്താൽ തന്നെ ജിത്തുമോൻ പറയും, അവനെ വഴക്ക് പറയണ്ട മമ്മി എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവൻ പെട്ടെന്ന് ടുട്ടു വളർന്നു പോകുന്നത് ഭയങ്കര, അവൻ്റെ ചെറുപ്പം ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓടുകയും ചാടുകയൊക്കെ ചെയ്യും. നമ്മുടെ കയ്യിലിരിക്കുകയല്ല, ഇറങ്ങി ഓടാൻ അവനിഷ്ടം. അപ്പോൾ അങ്ങനെ അവിടെ ചെന്ന് ഇരിക്കുമ്പോൾ ഉണ്ട് കുറേ പിള്ളേർ കേട്ടോ അവിടെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഇവിടെ കോളേജിൽ പഠിക്കുന്ന കേട്ടോ, നേഴ്സിംഗ് കോളേജിൽ. നല്ല അടിപൊളി പിള്ളേർ കേട്ടോ. നമ്മളായിട്ട് നല്ല കമ്പനിയായി കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട പിള്ളേരെയൊക്കെ ഒത്തിരി വർത്തമാനം പറഞ്ഞു കേട്ടോ. അത് മലയാളികളെ കാണുമ്പോൾ നമുക്ക് മലയാളികൾക്ക് സ്വാഭാവികമായിട്ടും ഭയങ്കര ഇതാവില്ലേ. എനിക്ക് പിന്നെ എല്ലാവരോടും കമ്പനി കൂടാൻ വലിയ ഇഷ്ടമാണ്. ഞാൻ ആരെ കണ്ടാലും മലയാളികളെ കണ്ടാൽ ഒന്ന് സംസാരിക്കും കേട്ടോ. അങ്ങോട്ട് ട്രെയിനിൽ പോകുമ്പോൾ ആരെങ്കിലും കണ്ടാലും ഇങ്ങോട്ട് ട്രെയിനിൽ വന്നാൽ ഒരു മലയാളികളെ കണ്ടാൽ എവിടെയാണ് വീട്, എങ്ങനെയാണ് എല്ലൊക്കെ ഞാൻ ചോദിക്കും. ട്രെയിനിൽ വേറെ അടുത്ത് വേറൊരു പുള്ളി കൂടെ ഇരിപ്പുണ്ടായിരുന്നു. ആ പുള്ളിയോട് ഞാൻ സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പം അങ്ങനെ ഞാൻ എല്ലാവരോടും സംസാരിക്കുന്ന ഒരു പൊതുവെ ഒരാളാണ്. അപ്പോൾ അങ്ങനെ ആ പിള്ളേരൊക്കെ ആയിട്ട് നല്ല കമ്പനിയായിട്ട് നമ്മളെല്ലാം ഒരുമിച്ചാണ് ഇരുന്നതും കേട്ടോ. അപ്പോൾ അന്നേരം കൊണ്ട് നമ്മളവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു കൊച്ചിൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ടുട്ടു അവരോട് സംസാരിക്കുന്നത്, അല്ലാണ്ട് ആ കൊച്ചിന് സംസാരിക്കാൻ വേണ്ടി സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പിള്ളേരൊക്കെ ആയിട്ട് നല്ല കമ്പനിയായി. അപ്പോൾ അന്നേരത്തേക്ക് നമ്മുടെ ട്രെയിൻ അനൗൺസ് ചെയ്തു കേട്ടോ. അപ്പോൾ കുറച്ചങ്ങോട്ട് മാറി നിൽക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി റെഡി ആവണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്നു. ട്രെയിനിൽ കയറി ഫുഡൊക്കെ വഴിയൊക്കെ വാങ്ങി കഴിച്ചു. അപ്പം നമ്മൾ ആ ഇരുന്നതിനകത്ത് ഫുൾ മലയാളികളെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് സമാധാനമായി. ഹിന്ദിക്കാരൊക്കെ അപ്പുറത്തെ സൈഡിലേക്കായിരുന്നു. പിന്നെ ഞാൻ ആ അങ്ങോട്ടേക്കൊന്നും പോകാൻ നിന്നില്ല. കയറി അവിടെ ഇരുന്നു, അവിടെ തന്നെ ഇരുന്നു. അങ്ങോട്ട് ഏറ്റ് മാറാനൊന്നും നിന്നില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ജിത്തുമോൻ ഇപ്പുറത്തിരുന്ന് കാർട്ടൂൺ കാണുന്നു. പപ്പയുടെ മൊബൈൽ, അത് ചേട്ടയുടെ ഫോണിൽ ടുട്ടു അപ്പുറത്ത് ഞങ്ങളോട് അവിടെ നിന്ന് കയറിയൊരു കൊച്ചുണ്ട് കേട്ടോ. ആ കൊച്ചിനെ ഞാൻ കിളിയെന്ന് വിളിച്ചു. ആ കൊച്ചിൻ്റെ ഫോണിൽ കാർട്ടൂൺ കാണുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. നല്ല പിള്ളേരൊക്കെ നല്ല അടിപൊളി പിള്ളേർ. അപ്പോൾ അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പം പിറ്റേ ദിവസം സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് ജിത്തുവിനെ പിടിച്ച് കിടത്തി ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ടാറ്റാ.